അപ്പം ഞാൻ ഒരു സിനിമ പൊട്ടി സിനിമയെന്നോ ഏകദേശം ഒറ്റപ്പൊട്ടലിൽ തന്നെ ഔട്ടായി എന്നുള്ള ലെവലിൽ നിൽക്കുന്ന 2001-ല്, അന്നൊക്കെ അങ്ങനെയാണല്ലോ. പ്രത്യേകിച്ച് നായകനായി വരുന്ന സിനിമ പൊട്ടുന്നതോടുകൂടി ഇവൻ രാശിയില്ലാത്തവനാണെന്ന് പറയും. അങ്ങനെ സീരിയലിലെത്തി, അത്യാവശ്യം അവിടെ മതി, ഇനി ഒരു തരത്തിൽ ഞാൻ സിനിമയിലേക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ സ്വപ്നം എന്ന് പറഞ്ഞ സീരിയൽ വരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് സുകുമാരിയമ്മയെ കാണുന്നത്. അപ്പം ഞാൻ ഭയങ്കര റെക്ലൂസാണ്. ഞാൻ ആദ്യം ആൾക്കാരുടെ അടുത്തൊന്നും മിണ്ടില്ല, കാരണം ഈ പൊട്ടലിന്റെ ഒരു ആഘാതം കഴിഞ്ഞിട്ടില്ല, അതിലങ്ങനെ നിൽക്കുക.
ആഘാതമുണ്ട്.
ആ സമയത്ത് സുകുമാരിയമ്മ, ഞാനതിൽ എഡ്വേർഡ് എന്നുള്ളൊരു ആംഗ്ലോ ഇന്ത്യൻ ക്യാരക്ടറാണ് ചെയ്യണം. അപ്പോൾ അതിലെനിക്കൊരു ഇത് വെക്കണം, ഈ ലെൻസ്.
ആ.
അപ്പോൾ ഇത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഈ സാധനം. കാരണം ഇന്നത്തെ പോലെ ഇത്രയും ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ലെൻസസ് ഒന്നും അന്നില്ല. അന്ന് കണ്ണ് വെച്ച് എരിയും, ചിലപ്പോൾ പൊള്ളും, അങ്ങനത്തെ മാതിരി ലെൻസ്. അപ്പം ഞാനിങ്ങനെ ക്രിബിങ് ആണ് ഇതിനെക്കുറിച്ച്. അപ്പോൾ ഒരു ദിവസം, അന്നൊന്നും അത് എൻ്റെ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത് അതിൽ. അത് നമ്മുടെ ബോയിങ് ബോയിങ്ങിലെ പോലത്തെ ഒരു ആംഗ്ലോ ഇന്ത്യൻ ക്യാരക്ടറാണ്.
ആംഗ്ലോ ഇന്ത്യൻ.
അപ്പം നമുക്കിതുണ്ട്, നമുക്ക് റെവറൻസും റെസ്പെക്റ്റും ഒക്കെ ഉണ്ട്. പക്ഷേ അറ്റ് the same time എനിക്കിത് ഒരു ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ് എൻ്റെ മൊത്തം കാര്യങ്ങൾ. അന്ന് പുള്ളിക്കാരി ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് എന്നെ അടുത്ത് വിളിച്ച് എന്താ മോനെ പ്രശ്നം എന്ന് ചോദിച്ചു തുടങ്ങുന്ന ഒരു ബന്ധമാണ്. അന്ന് സുകുമാരിയമ്മ പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് ഒരുപാട് ഒരു വലിയ വഴിവിളക്കായി നമുക്ക് കാലങ്ങളായി നിന്നിട്ടുണ്ട്. അത് അവരുടെ ജീവിതം കൊണ്ട് എനിക്ക് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്.